എല്ലാവർക്കും നമസ്കാരം. നമുക്ക് പല പല തടസ്സങ്ങൾ പല സമയങ്ങളിൽ വരാറുണ്ട്. ഈ തടസ്സങ്ങൾ മാറ്റാൻ നമ്മൾ പല വഴികൾ നമ്മൾ തേടാറുമുണ്ട്. പക്ഷേ ഗണപതിക്കാണ് നമ്മൾ തടസ്സങ്ങൾ മാറ്റാനായിട്ട് പൂജകൾ ചെയ്യുന്നത്, ഒപ്പം തന്നെ നാളികേരം ഉടയ്ക്കുന്നത്, ഇതെല്ലാം ഗണപതിക്കാണ്. ഇവിടെ തടസ്സങ്ങൾ ഉണ്ടോ എന്ന് അറിയാൻ നമുക്ക് ഒരു എളുപ്പ വഴിയുണ്ട്. നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഇപ്പോൾ നമുക്ക് ടൈലൊക്കെ ഇട്ടിരിക്കുകയാണെങ്കിൽ അധികം ഉണ്ടാവില്ലെങ്കിൽ പോലും കിളിർത്തു വരുന്ന ചില ചെടികൾ, അതിൽ ശ്രദ്ധിക്കപ്പെടേണ്ട ചെടി എന്ന് പറയുന്നത് മുക്കുറ്റിയാണ്. മുക്കുറ്റി കിളിർത്തു വന്നാൽ അല്ലെങ്കിൽ കൂട്ടമായി കിളിർത്തു വരുന്ന ഒരു അവസ്ഥയുണ്ടാവുകയാണെങ്കിൽ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ഉറപ്പായിട്ടും ഗണപതി ഹോമം ചെയ്യേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ ചെറിയ രൂപത്തിലെങ്കിലും ഗണപതി തടസ്സങ്ങൾ മാറ്റാനുള്ള ഗണപതി പൂജകൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ ഗണപതി ക്ഷേത്രത്തിൽ നിരന്തരമായ ദർശനം നടത്തി വേണ്ട വഴിപാടുകൾ ചെയ്ത് അതിൽ നിന്ന് ഒരു മോചനം ഉണ്ടാക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു സൂചനയായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ മുക്കുറ്റി വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് വരുന്നത്, കിളിർത്തു വരുന്നത് നല്ലതാണ്. അങ്ങനെയാണ് എങ്കിൽ ആ കിളിർത്തു വരുന്ന മുക്കൂറ്റി വേരോടെ പിഴുതെടുത്ത് നമ്മൾ ഗണപതി ഹോമം ചെയ്യുന്ന സമയത്ത് അത് അർപ്പിച്ചാൽ അതിൻ്റെ ഗുണം നല്ല രൂപത്തിൽ തന്നെ ലഭിക്കും എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്.